അവൾ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. ഓഗസ്റ്റ് 15 ഇന്ത്യയെ സംബന്ധിച്ചിടത്തോളം വളരെ പ്രധാനപ്പെട്ട ഒരു ദിനമാണ്. ബ്രിട്ടീഷുകാരുടെ അടിമത്തത്തിൽ നിന്ന് ഭാരതം സ്വതന്ത്രമായതിൻ്റെ ഓർമ്മദിനം. അതുപോലെ തന്നെ ആഗോള കത്തോലിക്ക തിരുസഭയ്ക്കും ഈ ദിനം വളരെയധികം പ്രാധാന്യം നിറഞ്ഞതാണ്. പരിശുദ്ധ മാതാവ് ഇഹലോകവാസത്തിനു ശേഷം സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു എന്ന വിശ്വാസ സത്യത്തിൻ്റെ ഓർമ്മദിനം. സഭ പ്രധാനമായും 4 മരിയൻ വിശ്വാസ സത്യങ്ങളാണ് പഠിപ്പിക്കുന്നത്. മറിയം ദൈവമാതാവ്, മറിയം നിത്യകന്യക, മറിയത്തിൻ്റെ അമലോത്ഭവം, മറിയത്തിൻ്റെ സ്വർഗാരോപണം. 1950 നവംബർ 1 ജൂബിലി വർഷത്തിൽ പരിശുദ്ധ പിതാവ് 12-ാം പിയൂസ് പാപ്പ തൻ്റെ അപ്പോസ്തോലിക പ്രമാണരേഖയായ മുനിഫിച്ചെന്തിസിമൂസ് ദേവൂസിലൂടെ പരിശുദ്ധ മാതാവ് സ്വർഗാരോപണം ചെയ്തു എന്ന വിശ്വാസ സത്യം ലോകത്തെ അറിയിച്ചു. നിത്യകന്യകയും അമലോത്ഭവയുമായ ദൈവമാതാവ് അവളുടെ ഇഹലോകവാസം പൂർത്തിയാക്കി സ്വർഗീയ മഹത്വത്തിലേക്ക് ശരീരത്തോടും ആത്മാവോടും കൂടെ ആരോപണം ചെയ്യപ്പെട്ടു. ആരെങ്കിലും മനഃപൂർവ്വം ഈ വിശ്വാസ സത്യം നിഷേധിക്കുകയോ സംശയിക്കുകയോ ചെയ്യുകയാണെങ്കിൽ അവർ പൂർണ്ണമായി ദൈവവിശ്വാസത്തിൽ നിന്നും കത്തോലിക്കാ വിശ്വാസത്തിൽ നിന്നും വ്യതിചലിച്ചിരിക്കുന്നു. സഭാ പാരമ്പര്യവും സഭാചരിത്രവും പഠിപ്പിക്കുന്നത് പോലെ ദൈവപുത്രന് ജന്മം നൽകുവാനായി പാപലേശമില്ലാതെ ജനിക്കപ്പെട്ടവളാണ് പരിശുദ്ധ കന്യകാമറിയം. അവൾ ഭാഗ്യപ്പെട്ടവളും അനുഗ്രഹീതയുമാണ്. ക്രിസ്തുവിൻ്റെ ആദ്യത്തെയും പരിപൂർണയുമായ ശിഷ്യയായിരുന്നു അവിടുത്തെ മാതാവായ പരിശുദ്ധ കന്യകാമറിയം. അതിനാൽ തന്നെ പ്രകൃതി നിയമമനുസരിച്ച് അവളുടെ ശരീരം മണ്ണിനോട് ചേരുവാനായി ക്രിസ്തു നൽകിയില്ല. ജപമാല രഹസ്യത്തിൽ പ്രാർത്ഥിക്കുന്നത് പോലെ സ്വർഗത്തിലേക്ക് മാലാഖമാരാൽ അവൾ എടുക്കപ്പെട്ടു. ദൈവമാതാവ് അപ്പോസ്തലന്മാരുടെ കൂടെ ആയിരിക്കുമ്പോൾ സമാധാനത്തോടെ മരണമടഞ്ഞെന്നും മൂന്നാം ദിവസം ആത്മാവോടും ശരീരത്തോടും കൂടി സ്വർഗത്തിലേക്ക് സംവഹിക്കപ്പെട്ടുവെന്നും പരമ്പരാഗതമായി വിശ്വസിക്കുന്നു. തോമസ് അപ്പോസ്തലന്റെ ആഗ്രഹപ്രകാരം മാതാവിൻ്റെ കല്ലറ തുറക്കുമ്പോൾ അത് ശൂന്യമായി കാണപ്പെട്ടു എന്ന വാദവും നിലനിൽക്കുന്നുണ്ട്. വിശുദ്ധ ജോൺ പോൾ രണ്ടാമൻ പാപ്പ പറയുന്നത്, സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ട ദൈവമാതാവ് നമുക്ക് ദൈവത്തിലേക്കും സ്വർഗത്തിലേക്കും ജീവിതത്തിലേക്കുമുള്ള വഴി കാണിച്ചു തരുന്നുവെന്നാണ്. പരിശുദ്ധ മാതാവ് എന്നും എല്ലാവർക്കും ഒരു വഴികാട്ടിയായി വർത്തിക്കുന്നു.
മാതാവിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ച് കൃത്യമായ രേഖകൾ ബൈബിളിൽ കാണുവാൻ കഴിയില്ലെങ്കിൽ തന്നെയും വെളിപാടിൻ്റെ പുസ്തകത്തിൽ ഇപ്രകാരം സൂചിപ്പിച്ചിരിക്കുന്നു: സ്വർഗത്തിൽ ഒരു വലിയ അടയാളം കാണപ്പെട്ടു. സൂര്യനെ ഉടയാടയാക്കിയ ഒരു സ്ത്രീ, അവളുടെ പാദങ്ങൾക്കടിയിൽ ചന്ദ്രൻ, ശിരസിൽ 12 നക്ഷത്രങ്ങൾ കൊണ്ടുള്ള കിരീടം. ഈ ബൈബിൾ ഭാഗം പരോക്ഷാർത്ഥത്തിൽ മാതാവിൻ്റെ സ്വർഗാരോപണത്തെക്കുറിച്ചും സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയായി അവൾ മുടിധരിക്കപ്പെട്ടു എന്നുമുള്ള വസ്തുത സൂചിപ്പിക്കുന്നതായി കണക്കാക്കുന്നു. ഉത്ഭവ പാപത്തിൻ്റെ എല്ലാവിധ മാലിന്യങ്ങളിൽ നിന്നും സംരക്ഷിക്കപ്പെട്ട നിർമ്മല കന്യകയായ പരിശുദ്ധ മാതാവിനെ അവളുടെ ഇഹലോകവാസത്തിനു ശേഷം ആത്മശരീരങ്ങളോടെ സ്വർഗീയ മഹത്വത്തിലേക്ക് എടുക്കപ്പെട്ടതും കർത്താവ് അവളെ എല്ലാറ്റിൻ്റെയും രാജ്ഞിയായി ഉയർത്തിയതും അവൾ തൻ്റെ പുത്രനോട് കൂടുതൽ അനുരൂപപ്പെടുവാൻ വേണ്ടിയായിരുന്നു. പരിശുദ്ധ കന്യകാമറിയത്തിൻ്റെ സ്വർഗാരോപണം തൻ്റെ പുത്രൻ്റെ പുനരുദ്ധാനത്തിലുള്ള അനന്യമായ പങ്കുചേരലും മറ്റ് ക്രൈസ്തവരുടെ പുനരുദ്ധാനത്തിൻ്റെ മുന്നാസ്വാദനവുമാണ്. മരണത്തിനും പാപത്തിനും അവളിൽ ഇടമില്ല. തൻ്റെ പുത്രനിലൂടെ മരണത്തെയും പാപത്തെയും ജയിച്ച് ക്രിസ്തുവിൽ നിത്യസൗഭാഗ്യം വരിച്ചവളാണ് അമ്മ. അവളൊരു പുതുജീവന്റെ തുടക്കവും മനുഷ്യകുലത്തിൻ്റെ പ്രത്യാശയും നിത്യജീവനിലേക്കുള്ള ചൂണ്ടുപലകയുമാണ്. ക്രിസ്തു സ്വർഗാരോഹണം ചെയ്തപ്പോൾ മറിയം സ്വർഗാരോപണം ചെയ്യപ്പെട്ടു. അതായത് ക്രിസ്തു തന്നാൽ തന്നെ തൻ്റെ ശക്തിയാൽ സ്വയം സ്വർഗാരോഹണം ചെയ്തു. എന്നാൽ മറിയം പുത്രനോളം ആയിരുന്നില്ല. അതിനാൽ തന്നെ അവൾ തൻ്റെ പുത്രനാൽ സ്വർഗത്തിലേക്ക് എടുക്കപ്പെട്ടു. അതിനാൽ തന്നെ ഇതിൽ നമുക്ക് സന്തോഷിക്കാം. കാരണം നിത്യജീവനിലേക്കുള്ള പ്രത്യാശ മാതാവിൻ്റെ സ്വർഗാരോപണം നമുക്ക് പ്രദാനം ചെയ്യുന്നു. മറിയം ക്രിസ്തുവിൻ്റെ അമ്മയും എളിയ ദാസിയും ഒരു സാധാരണ ശിഷ്യയുമായിരുന്നു. എന്നാൽ ഇന്ന് സ്വർഗത്തിൻ്റെയും ഭൂമിയുടെയും രാജ്ഞിയും നമ്മുടെ മധ്യസ്ഥയുമാണ്. അവൾ ദൈവത്തോടുള്ള അഗാധമായ വിശ്വാസത്തിൽ ജീവിക്കുകയും മുന്നോട്ടുള്ളത് എന്താണെന്ന് അറിയാതെ പൂർണ്ണമായി ദൈവത്തിൽ ആശ്രയിക്കുകയും തനിക്കുള്ളതെല്ലാം ദൈവ തീരുമാനത്തിനും ഹിതത്തിനും സമർപ്പിക്കുകയും ദൈവേഷ്ടപ്രകാരം ദൈവപുത്രന് ജന്മം നൽകുകയും അതേ ദൈവത്തിൻ്റെ ഹിതപ്രകാരം ആ പുത്രനെ കുരിശിൽ ബലിയാകുവാൻ വിട്ടു നൽകുകയും ചെയ്തു. അവൾ ദൈവമാതാവാകുന്നു. അതിനാൽ തന്നെ മാതാവിൻ്റെ സ്വർഗാരോപണം ഒരു വിശ്വസനീയമായ സത്യമാകുന്നു.